ഇന്ത്യക്കെതിരെ ആണവാക്രമണം നടത്തുമെന്നാണ് ഇടയ്ക്കിടെ പാകിസ്ഥാൻ പറയുന്നത്. എന്നാൽ പാകിസ്ഥാൻ ആണവ പരീക്ഷണം നടത്തിയിട്ടില്ലെന്നും പറയുന്നതെല്ലാം പച്ചക്കള്ളവുമാണെന്നാണ് വിദഗ്ധർ പറയുന്നത്. അവർ ഇക്കാര്യം ഉറപ്പിച്ചു പറയുന്നതിന് പല കാരണങ്ങളുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ട് മെയ് ഇരുപത്തെട്ടിനാണ് പാകിസ്ഥാൻ ബലൂചിസ്ഥാൻ പ്രവിശ്യയിലെ മലനിരകളിൽ ആണവ പരീക്ഷണം നടത്തുന്നത്. ഇന്ത്യ ആണവ പരീക്ഷണം നടത്തി ഇരുപത് ദിവസങ്ങൾക്ക് ശേഷമായിരുന്നു പാകിസ്ഥാന്റെ ആണവ പരീക്ഷണം. ആണവ പരീക്ഷണങ്ങൾ നടത്തുവാൻ അത്ര എളുപ്പം കഴിയുന്ന കാര്യമല്ല. വെള്ളത്തിലും ആകാശത്തിലും വെച്ച് ആണവ പരീക്ഷണം നടത്താൻ സാധിക്കില്ല. ഇതിന് പല അന്താരാഷ്ട്ര ചട്ടങ്ങളും നിലവിലുണ്ട്. പകരം ആണവ പരീക്ഷണം നടത്തണമെങ്കിൽ ഒരു കിലോമീറ്ററോളം വരെ ആഴത്തിൽ കുഴിയെടുത്ത ശേഷം അതിൽ ബോംബ് സുരക്ഷിതമായി ഇറക്കി മറ്റു സാങ്കേതിക സൗകര്യങ്ങളും ഉറപ്പുവരുത്തണം. ശേഷം ഈ കുഴി മണ്ണിട്ട് മൂടുകയും കിലോമീറ്ററോളം നീളത്തിൽ കേബിളുകൾ വലിച്ച ശേഷം മാത്രമാണ് ആണവ ബോംബ് പരീക്ഷിക്കാൻ സാധിക്കുക. ഇത് മറ്റു രാജ്യങ്ങൾ ചോർത്തിയെടുക്കുവാനും സാധ്യതയുണ്ട്. കാരണം അമേരിക്ക ഉൾപ്പെടെയുള്ള രാജ്യങ്ങളുടെ ചാരക്കണ്ണുകളെ വെട്ടിച്ചു വേണം പരീക്ഷണം വിജയിപ്പിക്കുവാൻ. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിൽ നരസിംഹറാവു സർക്കാരിന്റെ കാലത്ത് ഇന്ത്യ ആണവ പരീക്ഷണം നടത്തുവാൻ ഒരുങ്ങിയെങ്കിലും അമേരിക്കൻ ചാര ഉപഗ്രഹങ്ങൾ ഇത് കണ്ടെത്തുകയായിരുന്നു. തുടർന്ന് രാജ്യാന്തര സമ്മർദ്ദത്തെ തുടർന്ന് ഇന്ത്യ പരീക്ഷണം നിർത്തിവെച്ചു. ഇത്രയേറെ സാങ്കേതിക വശങ്ങളുള്ള ആണവ പരീക്ഷണം എങ്ങനെയാണ് പാകിസ്ഥാൻ ഇന്ത്യ പരീക്ഷണം നടത്തി ഇരുപത് ദിവസത്തിനുള്ളിൽ നടപ്പാക്കുക? പാകിസ്ഥാന് അന്നും ഇന്നും ഇത്രയും സമ്പുഷ്ടീകരിച്ച യുറേനിയം ആര് കൊടുക്കും? ചൈന അക്കാലത്ത് പാകിസ്ഥാന് വൈദ്യുതി ഉൽപ്പാദിപ്പിക്കാൻ മാത്രമാണ് യുറേനിയം നൽകിയിരുന്നത്. അതിനാൽ തന്നെ പാകിസ്ഥാൻ തങ്ങളും ആണവ ശക്തിയാണെന്ന് വീമ്പ് പറയുവാൻ വേണ്ടി കയ്യിലുണ്ടായിരുന്ന എല്ലാ ബോംബുകളും ബലൂചിസ്ഥാൻ മലനിരകളിൽ പൊട്ടിച്ചതായിരിക്കാം. പാകിസ്ഥാൻ ആണവ പരീക്ഷണം നടത്തി എന്ന് അവകാശപ്പെട്ടതിന് ശേഷമാണ് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പതിൽ കാർഗിൽ യുദ്ധമുണ്ടാകുന്നത്. ആ യുദ്ധത്തിൽ അമ്പേ പരാജയപ്പെട്ട പാകിസ്ഥാൻ എന്തുകൊണ്ട് അന്ന് ഇന്ത്യക്ക് നേരെ ആണവ ആക്രമണം നടത്തിയില്ല? കാരണം ഒന്നേയുള്ളൂ, പച്ചക്കള്ളം മാത്രമാണ് ആ തെമ്മാടി രാജ്യം പറയുന്നത്.